വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി കേരള മഹിളാ സംഘം ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി കേരള മഹിളാ സംഘം ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടനം ആദ്യ വിൽപ്പന നടത്തി കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി കെ എസ് ജയ നിർവഹിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ കിട്ടുന്ന ലാഭത്തിന്റെ മുഴുവൻ വിഹിതവും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ കേരള മഹിളാ സംഘം വിവിധതരം ചലഞ്ചുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി മേള സംഘടിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറോളം ബിരിയാണിയാണ് ചലഞ്ചിലൂടെ വിൽക്കപ്പെട്ടത്. മണ്ഡല പ്രസിഡന്റ് രമ ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അനിത രാധാകൃഷ്ണൻ, സഞ്ജന പാർവിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ റോസിലി, ജില്ലാ കമ്മിറ്റി അംഗം ഉഷ പരമേശ്വരൻ, municipal councillor Bindu Sasikumar, C P I മണ്ഡലം assistant secretary M V Gangadharan, ജില്ലാ കമ്മിറ്റി അംഗം P M Vijayan, C P I Chalakudy local secretary Anil Kadalikkadan എന്നിവർ സംസാരിച്ചു.
ഒരു വലിയ, ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു വലിയ ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ ജനതയെ, പ്രത്യേകിച്ച് വയനാടിലെ രണ്ട് ഗ്രാമങ്ങൾ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കിയ പ്രകൃതിയുടെ വികൃതിയിൽ നഷ്ടപ്പെട്ടു പോയവരെ സമാശ്വസിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടും അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിൻ്റെ ഭാഗമായിട്ട് കേരള മഹിളാ സംഘം തൃശൂർ ജില്ലയിലെ ക- വിവിധ കമ്മിറ്റികൾ വിവിധ തരത്തിലുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.